ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ചെന്നൈ സ്വദേശി ഡി മണിയെ ചോദ്യം ചെയ്യാൻ എസ്ഐടി. 4 പഞ്ചലോഹ വിഗ്രഹങ്ങൾ കടത്തിയെന്ന വിദേശ വ്യവസായിയുടെ ആരോപണത്തിലാണ് മണിയെ ചോദ്യം ചെയ്യുന്നത്. അതിനിടെ ദേവസ്വം ബോർഡ് മുൻ അംഗങ്ങളായ KP Sankardas, N Vijayakumar എന്നിവരോടും ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ അന്വേഷണ സംഘം ആവശ്യപ്പെട്ടു. സ്വർണം കണ്ടെത്താനായി ബെല്ലാരിയിൽ എസ്ഐടി പരിശോധന പുരോഗമിക്കുകയാണ്.
സ്വർണ്ണക്കൊള്ളയ്ക്കപ്പുറം ശബരിമലയുമായി ബന്ധപ്പെട്ട് പുരാവസ്തു മാഫിയയുടെ വൻ ഇടപാടുകൾ ഉണ്ടെന്നായിരുന്നു വിദേശ വ്യവസായിയുടെ വെളിപ്പെടുത്തൽ. വ്യവസായി മൊഴിയിൽ പറഞ്ഞ ചെന്നൈ സ്വദേശി ഡി മണി എന്നയാളെ അന്വേഷണ സംഘം തിരിച്ചറിഞ്ഞു. ഇന്നോ നാളെയോ ഇയാളെ ചോദ്യം ചെയ്യാനാണ് എസ്ഐടിയുടെ നീക്കം. മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയുടെയും വ്യവസായിയുടെയും മൊഴികളിലെ സത്യാവസ്ഥ പരിശോധിക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. അതിനിടെ ദേവസ്വം ബോർഡ് മുൻ അംഗങ്ങളായ KP Sankardas, N Vijayakumar എന്നിവരോട് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ അന്വേഷണ സംഘം നോട്ടീസ് നൽകി. വെള്ളിയാഴ്ച ഹാജരാകാനാണ് നിർദ്ദേശം. നോട്ടീസ് ലഭിച്ചതിന് പിന്നാലെ ഇരുവരും മുൻകൂർ ജാമ്യാപേക്ഷയുമായി കൊല്ലം വിജിലൻസ് കോടതിയെ സമീപിച്ചു. അറസ്റ്റ് തടയുന്നതിനായാണ് നീക്കം. കേസിൽ ഇരുവരെയും പ്രതി ചേർക്കാത്തതിലും അറസ്റ്റ് ചെയ്യാത്തതിലും ഹൈക്കോടതി നേരത്തെ വിമർശനം ഉന്നയിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇരുവരോടും ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതേസമയം സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട അന്വേഷണം മന്ത്രിമാരിലേക്ക് നീങ്ങുന്ന സാഹചര്യത്തിൽ സർക്കാർ ഇടപെടുകയാണെന്ന് രമേശ് ചെന്നിത്തല കുറ്റപ്പെടുത്തി. അന്വേഷണം അട്ടിമറിക്കാൻ ശ്രമം നടക്കുന്നതായും ചെന്നിത്തല.
ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി നടക്കുന്ന അന്വേഷണം ദുർബലപ്പെടുത്താനും അട്ടിമറിക്കാനും സംസ്ഥാന ഗവൺമെന്റ് ശ്രമിക്കുന്നു. കാരണം കോടതിയുടെ നിരീക്ഷണത്തിൽ SIT നല്ല പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോവുകയായിരുന്നു. പക്ഷെ ഇപ്പൊ ആ അന്വേഷണം വളരെ മന്ദഗതിയിലായിട്ടുണ്ട്. അതിന്റെ കാരണം ഗവൺമെന്റിന്റെ ഇടപെടലാണ്.
സ്വർണ്ണക്കൊള്ളക്കേസിൽ അയൽ സംസ്ഥാനത്തേക്കും അന്വേഷണം വ്യാപിപ്പിക്കാനാണ് എസ്ഐടി നീക്കം. ന്യൂസ് മലയാളം, തിരുവനന്തപുരം.